പാലേ കൂച്ചു. ഇയാള് ഇയാള് പാലേ കൂച്ചത്തുള്ളു. ഇയാളിവിടെ പശുവിനെ വാച്ച് കെട്ടിയേക്കുന്ന പാല് കൂച്ചാനായിട്ട്. എടേ, ഇയാളെ വർത്താനം കൊണ്ട് ഇവിടെ അഞ്ചാറ് പശുവിനെ തൊഴുത്തി വാങ്ങിച്ച് കെട്ടിയേക്കുന്നത് പാല് കൂച്ചാൻ.
അതല്ല, സാധാരണ ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ പ്രൊഡക്ഷനിൽ ആരെങ്കിലുമൊക്കെ ചായയൊക്കെ തരും.
എന്നാ ഞാനങ്ങോട്ട്.
പിന്നെ അശ്വതിയുടെ ബന്ധു എന്ന് പറഞ്ഞുകൊണ്ട്
റബ്ബറും പാൽ റിപ്പോർട്ട് തരട്ടെ?
റബ്ബറും പാലോ?
ഓ,
റബ്ബറും പാൽ ആരെങ്കിലും കുടിക്കുമോ?
ഇവിടെ പോടാ ഇറക്കാം അവിടുന്ന്.
ഏ,
എടാ, നമ്മളെ ടി വിയിലെ ചാനലിൽ ചാടി തുള്ളുന്ന ഒരു പെണ്ണുണ്ടല്ലേ, ക്രിമി ടോമി.
റിമി ടോമി.
ആ റിമി ടോമി, ഈ കൊച്ചു റബ്ബറും പാലല്ലേ കുടിക്കുന്നത്?
ആ, അതെങ്ങനെ അറിയാം?
എടാ, ആ പെണ്ണിത് കുടിച്ചിട്ടല്ലയോ ഉള്ള റബ്ബറിന്റെ പുറത്ത് ചാടുന്ന നടക്ക് ഈ ഒരു ചാട്ടം ചാടുന്നത്. ഏ
അയ്യോ, അത് പുള്ളിക്കാരുടെ സ്റ്റൈലാണ്. റബ്ബറും പാല് കുടിച്ചിട്ടല്ല.
അല്ലല്ലേ, ഞാൻ
നല്ല ആന്റി.
ഉം, ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ വിചാരിച്ചു അതായിരിക്കും എന്ന് കേട്ടോ.
ഞാൻ ഡീൽ ചെയ്തോളാം. പൊക്കോ.
ശരി, അപ്പൊ അപ്പൊ നോക്കിയും കണ്ടോ കേട്ടോ, ഒരു കയ്യകലം പാലിച്ചോ.
ഓക്കെ ഓക്കെ, ശരി.
അശ്വതേ, പുറത്തോട്ടങ്ങ് പോവല്ലേ മക്കളെ, ഞാനങ്ങ് വരാം.
എന്തോ? ആ ആ ആ ശരി ശരി.
ആ എന്നാ
ഞാൻ ഞാൻ ഇവിടെ ഏ
എന്തോ പേരെന്ന് പറഞ്ഞേ?
പേരാ suraj.
ആ Suraj.
ആ,
അത് ശരി. എവിടാ മോനെ വീട്?
ഒറിജിനൽ വീട് പറഞ്ഞ കുഴപ്പമാവും ഇത്. എൻ്റെ വീട് കായംകുളം.
അയ്യോടിയേ, കായംകുളത്തെവിടെ?
കായംകുളം അറിയോ?
എടാ കായംകുളത്തെവിടാ?
എൻ്റെ ദൈവം, കായംകുളത്ത് നമ്മുടെ സ്കൂളില്ലേ?
എന്റെ ഭഗവാനേടാ, നിന്നെ ഞാൻ ചെറുക്ക.
അയ്യോ,
എന്റെ സ്കൂളിന്റെ സ്കൂളിന്റെ
അറിയുമല്ലേ? സ്കൂളിന്റെ തൊട്ടടുത്ത് നമ്മുടെ കൊച്ചുണ്ണി അറിയോ?
ഏത്?
കായംകുളം കൊച്ചുണ്ണി.
എന്റെ ദൈവമേ, എന്റെ എന്റെ ഈശ്വര, കൊച്ചുണ്ണിയുടെ ആരാ?
ഓക്കെ, കൊച്ചുണ്ണിയൊക്കെ അറിയോ?
ഏതാടാ കൊച്ചുണ്ണി? നീ കുറച്ചുകൂടെ കൊച്ചുണ്ണി വല്യുണ്ണി ആരാടാ ഇത്?
അല്ല
ഇതോ കൊച്ചുണ്ണി പറഞ്ഞാ ഞാനങ്ങ് പേടിക്കുവോ? കൊച്ചുണ്ണിന്റെ കാര്യം പറയുന്നു.
അല്ല, ചേച്ചിക്ക് കൊച്ചുണ്ണി അറിയാന്ന് പറഞ്ഞു ഞാൻ കരുതി. ഞാൻ ശരിക്കും പേടിച്ചു.
നീ എന്തോ ഇവിടെ വന്നവരെ കിക്കി കിക്കി എന്നാ കിണിക്കുന്നേ?
അല്ല, ചേച്ചി ചിരിച്ചോണ്ട് ഞാനും
എന്തുവാ
ചേച്ചി ചിരിച്ചോണ്ട് ഞാനും ചിരിച്ചതാണ്.
ഞാൻ കിണിച്ച ഇയാളങ്ങ് കിക്കി കിക്കി എന്നാ കിണിക്കുവോ?
ഞാൻ കിക്കി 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 എന്നൊന്നല്ല, ഞാൻ മാന്യമായിട്ടല്ലേ എനിക്ക്.
കിണിക്കാൻ വന്നേക്കുന്നു. പേടിച്ചോടാ.
ഇല്ല, ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞു.
എടാ, നീ ഡ്രസ്സ് കൊണ്ടുവന്ന് പറഞ്ഞു മോനെടാ.
ഡ്രസ്സുണ്ട്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മക്കളെ, എനിക്ക് വീട്ടിൽ ഇട്ടോണ്ടിരിക്കാൻ നല്ലൊരു ഡ്രസ്സ് ആദ്യം എടുത്തുക.
അതെ, ഞാനിതെല്ലാം സത്യം പറഞ്ഞ എനിക്ക് ഇവരങ്ങ് ഇഷ്ടമായി.
വീട്ടിൽ ഇട്ടാനാ നല്ല ചെറുക്കൻ അങ്ങ് മേടിച്ചോ കേട്ടോ.
വീട്ടിൽ ഇട്ടോണ്ടിരിക്കാനുള്ള
വീട്ടിലിട്ടോ ഇച്ചിരി വൃത്തിയും വീറുള്ള നല്ല സാധനം വേണം, അതിൽ അശ്വതിയുടെ കൂടെ നിൽക്കാനുള്ളത് എനിക്ക്.
ദാ വീട്ടിലിട്ടോണ്ട് ഇതല്ല, വേറെ
നീ പോവരുതേ, നീ ഇവിടുന്ന് ഇവിടുന്ന് ചലിക്കരുത്, പട്ടി അടിക്കാൻ വിടും.
മാറിപ്പോയി.
കമാന്ന് അക്ഷരം മിണ്ടരുത്. ഞാൻ ചോദിക്കട്ടെ, ഒന്ന് എണീച്ചേ. അല്ല, നമ്മൾ സ്ത്രീകളാന്നല്ലേ ചേച്ചി? ഇവൻ എനിക്ക് വീട്ടിലിടാൻ തന്ന സാധനം ഇത്, ഇവൻ എനിക്ക് വീട്ടിലിടാൻ തന്ന സാധനം. ഏ ഇത് ഞാൻ പൃഥ്വിരാജാന്നോ ഇത് ഇട്ടോണ്ട് റോഡിൽ കൂടെ നടക്കാനായിട്ട്?
അല്ല, അത് മാറിപ്പോയതാ.
വീട്ടിലിടാ മാറിപ്പോയോ?
മോൾക്ക്, എൻ്റെ മോൾക്ക് കൊണ്ടുവന്നത്,
ഏ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾ ഇച്ചിരി അന്തസ്സുള്ള കുടുംബത്തിയാ കേട്ടോ. ഞങ്ങൾ ഇതൊന്നും ഇട്ടോണ്ട് ഞങ്ങൾ പുറത്തിറങ്ങത്തില്ല കേട്ടോ കുഞ്ഞെ.
എൻ്റെ മോൾക്ക് കൊണ്ടുവന്ന മാറിപ്പോയതാ.
ആ മാറിപ്പോയി. നല്ല സാധനം എടുത്ത് കാണിച്ചേടാ.
ചേച്ചിക്കുള്ളതുണ്ട്. ഇതാ ഇത് കണ്ടോ? എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ ഇത് ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല.
അയ്യോ
ഇത് ചേച്ചിക്ക് കറക്റ്റായിട്ട് ചേരും. ഇതാ ഇങ്ങനെ ഇങ്ങനെ വച്ച് ഇതാ നോക്ക്, താഴെ മേലിലും ഒരേ. നിങ്ങൾ എന്ത് പറ്റി ഇങ്ങനെ വിറ ഇങ്ങനെ വിറവല് എന്ത് പറ്റി? ഇത് കറക്റ്റ് ചേച്ചിക്ക് യോജിക്കും. നല്ല ഡ്രസ്സ്, നല്ല വെളുപ്പും എൻ്റെ ഭാര്യയ്ക്ക് ഉള്ള എൻ്റെ കറക്റ്റ് എൻ്റെ ഭാര്യയുടെ അത്ര പൊക്കമൊക്കെ ഉണ്ടല്ലോ.
എന്നേ ഇല്ല, ഇയാളങ്ങ് നീട്ടുവോ?
അല്ല
ആ പൊക്കോ ഇല്ല, ഇയാളങ്ങ് കൊല്ലം ആലെ കൊണ്ട് അടിച്ച് നീട്ടുവോ?
അല്ല ഞാൻ
നീ എനിക്കറിയാതെ വെച്ച് നോക്കാൻ. ആങ്ങളെ കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ, എനിക്കറിയാം ഇത് കേട്ടോ. ചോക്കാൻ വന്നേക്കുന്നു. അപ്പോ എന്തുവാ ആങ്ങളെ ഇതിന്റെ വില എങ്ങനാ?
ഇതിൻ്റെ ഇപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ആൻറ്റിയോട് ഞാനിപ്പോൾ എന്താ പറയുക,
കൂട്ടുകാരെ അങ്ങനെയുള്ള ഇല്ല, കറക്റ്റ് വില പറഞ്ഞാൽ മതി.
ഒരു ഫിഫ്റ്റി റുപ്പീസ് തന്നാൽ മതി.
എത്ര
ഫിഫ്റ്റി റുപ്പീസ് തന്നാൽ മതി.
താങ്കൾക്ക് ഇതങ്ങനെ മുതലാവുന്നു അല്ലേ? ഈ ഈ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്ത താങ്കൾക്ക് എന്തോ ലാഭമുണ്ട്?
അങ്ങനെ
ഇല്ല, ലാഭമില്ലേ? ലാഭമില്ലേ? ആങ്ങളാ നേരം വെളുത്ത് നേരെ ഇതെല്ലാം മടക്കി കുത്തി നേരെ ബസ് സ്റ്റാൻഡിൽ വന്ന് വണ്ടിക്കകത്ത് വണ്ടിക്കൂലെടുത്ത് നേരെ അങ്ങ് കോയമ്പത്തൂർ ഈ സാധനം പോയി എടുക്കണോ? എടുക്കണേ, സാധനം എടുക്കണേ.
അല്ല കോയം
അപ്പൊ സാധനം എടുത്ത് അവിടെ നിന്നെല്ലാം കറങ്ങി തിരിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേനൊന്ന് ഉണ്ണണോ?
അല്ല
ഉണ്ണണേ, ഉണ്ണണേ. അപ്പൊ ഊണും കഴിഞ്ഞ് നീ ഇത് വേറെ വെറുതെ നീ അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്നാ പറ്റില്ല. വണ്ടിക്കാർ വെറുതെ കൊണ്ടുവരുവോ? വെറുതെ കൊണ്ടുവരത്തില്ലേ? വണ്ടി ടിക്കറ്റ് എടുക്കണോ വേണ്ടയോ?
ടിക്കറ്റ്.
എടുക്കണേ, ടിക്കറ്റ് എടുക്കണേ, ടിക്കറ്റ് എടുക്കണേ. അപ്പോ ആങ്ങളയ്ക്ക് ഈ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്ത ലാഭം ഉണ്ടോ ഇല്ല എനിക്ക് ഇപ്പൊ അറിയണം, പറ.